നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കിൽപ്പെട്ട് ഉഴറുകയാണ് പല ടീമുകളും. നിരന്തര മത്സരങ്ങൾ തീർച്ചയായിട്ടും താരങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇപ്പോഴത്തെ Argentina യ്ക്ക് വീണ്ടും ഒരു പരിക്കിൻ്റെ ഇഷ്യൂ വന്നിരിക്കുന്നു. ഓൾറെഡി പൗലോ Dybala യും നിക്കോ ഗോൺസാലസും മാർക്കോസ് അക്യൂഞ്ഞയും ഒക്കെ പരിക്കേറ്റ് ടീമിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ മറ്റൊരു സൂപ്പർ താരം കൂടി പുറത്തേക്ക്. അലയാൻഡ്രോ Garnacho Argentina യുടെ ഈ മാസത്തെ മത്സരങ്ങൾക്കുണ്ടാവില്ല എന്ന കാര്യം ഇപ്പോൾ കൺഫേംഡ് ആയി കഴിഞ്ഞു. അർജന്റീൻ മാധ്യമങ്ങൾ അക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. സോ ഈ മാസത്തെ രണ്ട് മത്സരങ്ങൾക്ക്, അതായത് വെനിസ്വലക്കെതിരെയും ബൊളീവിയക്കെതിരെയും കളിക്കുന്ന മത്സരങ്ങൾക്ക് അലയാൻഡ്രോ Garnacho Argentina ടീമിലുണ്ടാവില്ല. കാര്യം ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. Paulo Dybala, നിക്കോ ഗോൺസാലസ്, അതുപോലെ Garnacho മുന്നേറ്റ നിരയിലാണ് ഈ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത്, ഈ ആബ്സെൻസ് ഒക്കെ സംഭവിക്കുന്നത്. മാർക്കസ് അക്യൂഞ്ഞ ഡിഫൻസിൽ അദ്ദേഹം പുറത്തേക്ക് പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. സോ കാര്യങ്ങൾ ഒട്ടും ശുഭകരമല്ല എന്നർത്ഥം. ഗർനാച്ചോക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് Garnacho തന്നെ ഇന്നിപ്പം ഒരു സ്റ്റോറിയായിട്ട് ആരാധകരുമായിട്ട് സംവദിച്ചിട്ടുണ്ട്. തൻ്റെ കാൽമുട്ടിന് പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഈ മത്സരങ്ങൾക്കില്ല എന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. അർജന്റീൻ മാധ്യമമായിട്ടുള്ള TYC sports ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ നൽകുന്നുണ്ട്. അവർ പറയുന്നത് ഇടത് കാൽമുട്ടിൽ താരത്തിന് ഡിസ്കംഫേർട്ട് അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അങ്ങനെ ഒരു ഡിസ്കംഫേർട്ട് അനുഭവപ്പെടുന്നുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മെഡിക്കൽ ടീം അദ്ദേഹത്തിന് റെക്കമെൻഡ് ചെയ്യുകയായിരുന്നു, അധികം റിസ്ക് എടുക്കേണ്ടതില്ല എന്നുള്ളത്. പ്രധാനപ്പെട്ട മത്സരങ്ങൾ വരാനിരിക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ റിക്കവർ ചെയ്യണമെങ്കിൽ റെസ്റ്റ് കൊടുക്കേണ്ടതുണ്ട് എന്നുള്ളത് അറിയിച്ചതിന്റെ ഭാഗമായിട്ടാണ് താരം ഇപ്പോൾ ദേശീയ ടീമിന് വേണ്ടി ഈ മാസത്തെ മത്സരങ്ങൾ കളിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നത്. ഏതായാലും Argentina ക്കും പരിക്ക് ഒരു പ്രശ്നമായിട്ട് മാറുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.